അങ്ങനെ അത് സംഭവിച്ചിരിക്കുന്നു. 2024 മികച്ച നടനായിട്ട് ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രത്തിലെ പെർഫോമൻസിനെ മമ്മൂക്കയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നേരത്തെ തന്നെ നമുക്ക് ഉറപ്പായിരുന്നു ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മമ്മൂക്കയെ തേടിയിട്ട് സ്റ്റേറ്റ് അവാർഡോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബഹുമതികൾ വരുമെന്നുള്ളത്. അത്രയും മനോഹരമായിട്ടാണല്ലോ അദ്ദേഹം ആ ഒരു കഥാപാത്രത്തെ ചെയ്ത് ഫലിപ്പിച്ചത്. കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് പകർന്നാട്ടം തന്നെയാണ് ശരിക്കും മമ്മൂക്ക നടത്തിയത്. അതിനുള്ള അംഗീകാരം തന്നെയാണ് അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്നത്. എല്ലാ സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിക്കുമ്പോഴും മമ്മൂക്ക സിനിമകൾ ആ ഒരു ലിസ്റ്റിൽ ഉണ്ടോ എന്നുള്ളതായിരിക്കും മത്സരത്തിലേക്ക് എത്തുന്ന ഓരോ നടന്മാരും ചിന്തിക്കുന്നത്. മമ്മൂക്ക ഒരു ലിസ്റ്റിലുണ്ടെങ്കിൽ മമ്മൂക്കയെ ബീറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു അവാർഡ് നേടിയെടുക്കുക എന്നുള്ളത് അവർക്ക് പ്രയാസമാണ്. ഫൈനൽ റൗണ്ടിൽ മമ്മൂക്കയുമായിട്ടൊക്കെ ഒരു കോമ്പറ്റീഷൻ നടത്തുന്നത് തന്നെ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാര ബഹുമതി അവാർഡ് തന്നെയാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിട്ട് 2024 ഫെബ്രുവരി മാസത്തിലായിരുന്നു സിനിമ തിയേറ്ററിലെത്തിയത്. ഒരു ക്ലാസ് മൂവി എന്ന ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമ തിയേറ്ററിലും നല്ല കളക്ഷനോട് കൂടെ മുന്നോട്ട് പോയി. തമിഴിലെ വൈനോട്ട് സ്റ്റുഡിയോസ് ആണ് ചിത്രം നിർമ്മിച്ചിരുന്നത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്തു. അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മൂക്ക ഈ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ ഓക്കെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഈ ഒരു സിനിമ സംഭവിക്കില്ല എന്ന്. ശരിക്കും അദ്ദേഹം പറഞ്ഞത് ശരി തന്നെയാണ്. അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ പ്രകടനം. 2022 നൻപകൽ നേരത്തെ മയക്കം എന്ന് പറയുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെ സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കി. 2023 കാതൽ the core എന്ന് പറയുന്ന ചിത്രത്തിലൂടെ അവസാനം വരെ പൊരുതി നോക്കി. ഇപ്പോൾ ഇതാ ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രത്തിലൂടെ വീണ്ടും സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കിയിരിക്കുന്നു. 8 സ്റ്റേറ്റ് അവാർഡാണ് മികച്ച നടനായിട്ട് മമ്മൂക്കയെ തേടിയെത്തിയിരിക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ് അവാർഡോട് കൂടെ മികച്ച നടനായിട്ട് ഏറ്റവും കൂടുതൽ തവണ സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കുന്ന താരമാവാനും മമ്മൂക്കക്ക് സാധിച്ചു. 8 തവണയാണ് കേട്ടോ മികച്ച നടനായിട്ട് സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്ക കൊണ്ടുപോയിരിക്കുന്നത്. 1981 മികച്ച സഹനടനായിട്ടും ഒരു സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്ക സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴും ഓരോ സിനിമ ചെയ്യും തോറും ഈ ഒരു പ്രസന്റിലെ മമ്മൂക്കയാണല്ലോ ബെറ്റർ എന്ന് തോന്നിപ്പിക്കും വിധമാണ് മമ്മൂക്കയുടെ ഓരോ ചിത്രത്തിലെയും പെർഫോമൻസ്. മമ്മൂക്ക പല ഇന്റർവ്യൂവിലും പറഞ്ഞതുപോലെ വീണ്ടും തേച്ച് തേച്ച് അദ്ദേഹം അദ്ദേഹത്തെ തന്നെ മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രം കണ്ടിട്ട് ഒട്ടനവധി ആളുകൾ മമ്മൂക്കയുടെ ക്യാരക്ടറിനെ കുറിച്ച് പ്രശംസിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ തേടിയിട്ട് സ്റ്റേറ്റ് അവാർഡ് എത്തപ്പെട്ടതിൽ അത്ഭുതപ്പെടാനില്ല. കാത്തിരിക്കൂ ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജുനു ജനാസ്. പുതുസായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.